ഇതൊരു ആറ് പ്രാവശ്യത്തോളം ഞാൻ ഉപയോഗിച്ചു. ആറ് പ്രാവശ്യവും എനിക്ക് അലർജിയൊന്നും ഉണ്ടായില്ല. ഒരുപാട് നാളുകളുടെ അന്വേഷണത്തിന് ശേഷം എനിക്ക് തീരെയും അലർജി ഉണ്ടാക്കാത്ത ഒരു ഹെയർ ഡൈ കണ്ടെത്താൻ പറ്റി. ഇത് കുറച്ച് പേർക്കെങ്കിലും, കുറച്ച് പേർക്കല്ല, വളരെയധികം പേർക്ക് യൂസ്ഫുൾ ആവും എന്ന് തോന്നിയത് കൊണ്ട് അതൊരു വീഡിയോ ആക്കി നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അതിനുവേണ്ടി ഈ വീഡിയോ ചെയ്യുന്നതാണ്. Hello, welcome to Saji's Innovations. Saji's ഇന്നോവേഷൻസിൻ്റെ മറ്റൊരു ബ്യൂട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാനൊരു ഏഴ് മാസം മുമ്പ് ചെയ്ത വേറൊരു വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞത് ഹെയർ ഡൈ അലർജിയുള്ള പുരുഷന്മാർക്ക് താടിയും മീശയും കറുപ്പിക്കുന്നതിനും സ്ത്രീകൾക്ക് ഈ നെറ്റിയിലുണ്ടാകുന്ന നരയും ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് കറുപ്പിക്കുന്നതിനുള്ള വളരെ എളുപ്പമായൊരു മാർഗ്ഗം, വളരെ ചിലവ് കുറഞ്ഞൊരു മാർഗ്ഗം കേട്ടോ. വെറും ഏഴര മിനിറ്റ് മാത്രമേ ആ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഭയങ്കരമായ വിമർശനം ഉണ്ടായി, ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും മൂന്ന് ലക്ഷത്തിലധികം പേര് ആ വീഡിയോ കാണുകയും ആ വീഡിയോയിൽ നിന്ന് മാത്രം എനിക്കൊരു അയ്യായിരം പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുകയും ചെയ്തു. അപ്പോൾ തന്നെ മനസ്സിലാവും കുറച്ചധികം പേർക്ക് ആ വീഡിയോ യൂസ്ഫുൾ ആയി എന്നുള്ളത്. പക്ഷേ ആ വീഡിയോ കാണുന്ന പലരും ഇപ്പോഴും ചോദിക്കാറുണ്ട്, നല്ലൊരു ഹെയർ ഡൈ നിർദ്ദേശിക്കാവോ, പലതും അലർജിയാണെന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് എൻ്റെ അനുഭവം കൂടിയാണ്. ഏതൊരു ഹെയർ ഡൈയും സിവിയർ ആയിട്ട് അലർജി ഉണ്ടാക്കുന്ന എനിക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു സാധനം. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ സ്ക്രീനിലും കൊടുത്തിരിക്കാം, ഒന്ന് കണ്ടു നോക്കൂട്ടോ, കുറച്ച് പേർക്കെങ്കിലും അത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ ഒരുപാട് നാളുകളുടെ അന്വേഷണത്തിന് ശേഷം തീരെയും അലർജി ഉണ്ടാക്കാത്ത, എന്നെ സംബന്ധിച്ചാണ് പറഞ്ഞത് കേട്ടോ, എനിക്ക് തീരെയും അലർജി ഉണ്ടാക്കാത്ത ഒരു ഹെയർ ഡൈ കണ്ടെത്താൻ പറ്റി. ആ ഒരു പ്രോഡക്റ്റാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ശരിക്കും ശാസ്ത്രീയമായ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് കേൾക്കണ്ട എന്നുള്ളവർ സ്കിപ്പ് ചെയ്തൊരു മൂന്ന് മിനിറ്റിന് ശേഷം വീഡിയോ കണ്ടാൽ മതി. അപ്പോഴത്തേക്ക് ഇത് ഓപ്പണിങ്ങിൻ്റെ ടൈം ആവും കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞത് കേട്ടതിന് ശേഷം ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്, അതുകൊണ്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നാം പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത് എന്താണ് ഈ ഹെയർ ഡൈകൾ ഉപയോഗിക്കുമ്പോൾ അലർജി ഉണ്ടാകുക. എല്ലാവർക്കും അലർജി ഉണ്ടാക്കാറില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിലേക്ക് വളരെ സേഫായിട്ട് ഏത് ഡൈ ഉപയോഗിച്ചാലും പ്രശ്നമില്ലാത്തവരുണ്ട്. അപ്പോൾ എനിക്ക് ഏത് ഡൈ ഉപയോഗിച്ചാലും പ്രശ്നവുമാണ്. ഇനി എനിക്ക് പ്രശ്നമാകുന്ന ഡൈ വേറൊരാൾക്ക് പ്രശ്നമായില്ല എന്ന് വരും. ഇനി എനിക്ക് വളരെ സേഫായിട്ടുള്ള ഒരു ഡൈ വേറൊരാൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ട കുറച്ച് പേരെങ്കിലും എന്നോട് ചോദിച്ചു, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഏതെങ്കിലും ഓർഗാനിക് അല്ലെങ്കിൽ ആയുർവേദിക് ഹെയർ ഡൈസ് ഉപയോഗിച്ചാൽ ഇതൊക്കെ ഒഴിവാക്കി കൂടെ എന്ന്. അപ്പോൾ ഞാനും അതെ, ഞാനും അതിനോട്ട് പൂർണ്ണമായിട്ടും യോജിക്കുന്നു. ശരിക്കും സേഫായിട്ട് ഉപയോഗിക്കുന്നത് ഓർഗാനിക് ഡൈസ് അല്ലെങ്കിൽ ആയുർവേദിക് ഡൈസ് തന്നെയാണ്. നമ്മുടെ ഹെന്ന ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, ഇൻഡിഗോ ഉണ്ട്, കോഫി ഉണ്ട്. അപ്പോൾ ഈ ഇവയുടെ ഇൻഗ്രീഡിയൻസ് ഉള്ള ഡൈ തന്നെയാണ് വളരെ നല്ലത്, വളരെ സേഫായിട്ട് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറയും. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഇത്തരം ഡൈകളൊന്നും തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ പ്യുവർ ഫോമിൽ അവൈലബിൾ അല്ല. ഇതിലൊക്കെ തന്നെ കെമിക്കൽ മിക്സ് ചെയ്ത കാരണം, ഞാനത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് പല ഡൈസും അലർജി ഉണ്ടാക്കിയ സമയത്ത് ഇതിൽ പലതും ഞാൻ ട്രൈ ചെയ്തിരുന്നു, എല്ലാം സിവിയർ അലർജി ഉണ്ടാക്കുകയും ചെയ്തു. വേറൊരു കാരണം ഞാൻ കണ്ടിരിക്കുന്നത്, നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ ഈ കെമിക്കൽ ഡൈസ് ഉപയോഗിച്ച് ചെയ്യുന്നൊരു പെർഫെക്ഷൻ ഉണ്ടല്ലോ, ആ പെർഫെക്ഷൻ ഇതിനൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം കേട്ടോ. പലർക്കും പല അനുഭവമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയൊരു സാധനമാണ് ഈ എൻ്റെ മുന്നിലിരിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഈ ഹെയർ ഡൈസിൽ ഇത്രയും സിവിയർ അലർജിക്ക് കാരണമാകുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാന വില്ലൻ അമോണിയ തന്നെയാണ്. അമോണിയ നമുക്കെല്ലാം അറിയാം, നല്ല രൂക്ഷമായ ഗന്ധമുള്ളൊരു ഗ്യാസാണ് അമോണിയ എന്ന് പറഞ്ഞാൽ. ആ ഡൈയൊക്കെ പൊട്ടിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും. ഇതിൽ രണ്ടാമത്തെ വില്ലൻ പി പി ഡി അല്ലെങ്കിൽ പാരാഫെനിലിൻ ഡൈ അമീൻ എന്നൊരു സാധനമാണ്. പിന്നെ ഇതിൻ്റെ തന്നെ ഡെറിവേറ്റീവ് ആയിട്ടുള്ള പി ടി ഡി എന്നൊരു സാധനമുണ്ട്, പാരാടൊളുവിൻ ഡയമീൻ എന്ന് പറയുക. ഈ മൂന്ന് ഘടകങ്ങളുമാണ് പലരിലും അലർജിക്ക് കാരണമാകുന്നത്. ഇതിൽ ആദ്യം നമുക്ക് അമോണിയയെക്കുറിച്ച് നോക്കാം. അമോണിയ നമുക്കെല്ലാം അറിയാം, ആൽക്കലി സ്വഭാവമുള്ളൊരു രാസവസ്തുവാണ്. ശരിക്കും ഒരു ഡൈയിൽ അമോണിയയുടെ റോൾ എന്താണെന്ന് വെച്ചാൽ ഇത് മുടിയുടെ പി എച്ച് വർദ്ധിപ്പിക്കും. പി എച്ച് വർദ്ധിപ്പിക്കുകയും മുടിയുടെ ക്യൂട്ടിക്കിൾ ഉണ്ട്. ക്യൂട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ മുടിയിലെ ഏറ്റവും പുറത്തുള്ള ആവരണം. ഈ ക്യൂട്ടിക്കിളിനെ ഓപ്പൺ ചെയ്തിട്ട് ഈ ഡൈയെ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ട് നന്നായിട്ട് കറക്കാൻ സഹായിക്കും. നന്നായിട്ട് കറക്കാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ ഈ നിറം ഉള്ളിലേക്ക് കടക്കുന്ന കാരണം ഇത് ലോങ് ലാസ്റ്റിങ്ങും ആയിരിക്കും. പിന്നെ വേറൊരു ഗുണം, ഇത് മുടിയിലെ സ്വാഭാവിക പിഗ്മെൻറ്റിൻ്റെ നിറം ഒന്ന് മങ്ങിയിട്ട് ഗ്രേ കവറേജിന് സഹായിക്കും. ഗ്രേ കവറേജ് എന്ന് പറഞ്ഞാൽ വെളുത്ത മുടിയെ ഒരു കറുപ്പായിട്ട് ഒരു നാച്ചുറൽ ലുക്ക് കിട്ടാൻ സഹായിക്കും. അങ്ങനെ ശരിക്കും കറുത്ത നിറം കിട്ടാൻ ഒരു നല്ല റോള് അമോണിയക്കുണ്ട്. എന്നാൽ ഈ അമോണിയ ഉപയോഗിക്കുന്നത് കാരണം മുടിക്ക് നല്ല ഡ്രൈനെസ് ഉണ്ടാവും. മുടി ഡ്രൈ ആവുകയും വളരെ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ കാരണമാവുകയും ചെയ്യുന്നു. ചിലർക്കിത് സ്കാൽപ്പിൽ നല്ല ഇറിറ്റേഷൻ ഉണ്ടാക്കും, തലയോട്ടിൽ നല്ല ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും സിവിയർ അലർജിക്ക് കാരണമാവുകയും ചെയ്യും. ചിലർക്കിത് ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ അമോണിയ ഫ്രീ ഹെയർ ഡൈസ് ധാരാളം അവൈലബിൾ ആണ്. പല ഹെയർ ഡൈസിൻ്റെയും പുറത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അമോണിയ ഫ്രീ എന്ന് പറഞ്ഞിട്ട്. ഇവയിലൊക്കെ തന്നെ അമോണിയയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നത് എം ഇ എ അഥവാ മോണോ എത്തനോൾ അമീൻ പോലെയുള്ള രാസവസ്തുക്കളാണ്. അപ്പോൾ അവയ്ക്കും ഈ ഒരു സ്വഭാവമുണ്ട്, പക്ഷേ അമോണിയയുടെ ആ ഒരു സൈഡ് ഇഫക്ട്സ് ഇതിന് ഉണ്ടാവില്ല. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഡൈ എപ്പോഴും അമോണിയ ഫ്രീ ആയിരിക്കണം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാമത്തെ ഘടകത്തിലേക്കാണ്. അതായത് രണ്ടെണ്ണവും നമുക്ക് ഒരുമിച്ച് തന്നെ പറയാം. ഒന്നാമത് പി പി ഡി, രണ്ടാമത്തത് പി ടി ഡി. അപ്പോൾ ഇത് രണ്ടും ഡൈയിൽ ഉപയോഗിക്കുന്നത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളതും നാച്ചുറൽ ലുക്ക് കിട്ടുന്നതുമായ കളേഴ്സ് നമ്മുടെ മുടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവ പലരിലും സിവിയർ ആയിട്ടുള്ള അലർജിക്ക് കാരണമാകുന്നു. അപ്പോൾ ഇതിൽ രണ്ടിലും ഏറ്റവും കൂടുതൽ അലർജിക്ക് കാരണമാകുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പാരാഫെനിലിൻ ഡയമിൻ അല്ലെങ്കിൽ പി പി ഡി ആണ്. അതുകൊണ്ട് തന്നെ പല ഹെയർ ഡൈ മാനുഫാക്ചറേഴ്സും അവരുടെ ഡൈയിൽ നിന്ന് പി പി ഡി ഒഴിവാക്കി. അത് നമുക്ക് കാണാൻ പറ്റും, പല ഡൈയുടെയും പുറത്ത് ammonia free, P P D free എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ പി പി ഡി ഒഴിവാക്കിയപ്പോൾ പലരും ആശ്രയിച്ചത് പി ടി ഡി എന്ന് പറയുന്ന മറ്റൊരു ഡെറിവേറ്റീവാണ്, പാരാടൊളുവിൻ ഡയമിനാണ്. എന്നാൽ ഈ പി ടി ഡി ഉള്ള ഹെയർ ഡൈസിലും പലർക്കും അലർജി ഉണ്ടാകുന്നതായിട്ട് കണ്ടെത്തി. ഞാനൊക്കെ ഈ ammonia free, P P D free എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡൈസ് ഉപയോഗിച്ച് നോക്കി, എല്ലാം എനിക്ക് വീണ്ടും സിവിയർ അലർജി ഉണ്ടാക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റസ്റ്റായിട്ട് ചില കമ്പനികൾ അമോണിയയോ പി പി ഡിയോ പി ടി ഡിയോ ഇല്ലാത്ത ഹെയർ ഡൈസ് മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവ ശരിക്കും നാറ്റുലിക് കളർ റിഫ്രഷേഴ്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈയിടെ യാദൃശികമായിട്ട് എൻ്റെ ഒരു ഡോക്ടർ ഫ്രണ്ടുമായിട്ട് എൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പുള്ളിയാണ് പറഞ്ഞത്, ഇപ്പോൾ ഇങ്ങനൊരു ടൈപ്പ് ഓഫ് ഡൈ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇനി വേറെ ബ്രാൻഡ്സ് ഉണ്ടോ എന്ന് പുള്ളിക്കും അറിയില്ല, എനിക്കും അറിയില്ല. എന്തായാലും ഞാൻ അതിലൊരെണ്ണം വാങ്ങി. അതാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഡൈ.
ഇത് keramate എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കെരാമേറ്റിൻ്റെ പുറത്ത് തന്നെ കാണാൻ പറ്റും, കണ്ടല്ലോ, zero percent ammonia, zero percent P P D, zero percent P T D. അപ്പോൾ ഇതാണ് എനിക്ക് ഗുഡ് റിസൾട്ട് കിട്ടിയ ആ ഡൈ, ആ ഹെയർ ഡൈ. അപ്പോൾ ഞാനിത് കുറേ നാളായിട്ട് ഉപയോഗിച്ചു. ഞാൻ ഒരു പാക്കറ്റ് ഓൾറെഡി തീർത്ത് കഴിഞ്ഞു, കണ്ടല്ലോ. ഇതൊരു ആറ് പ്രാവശ്യത്തോളം ഞാൻ ഉപയോഗിച്ചു. ആറ് പ്രാവശ്യവും എനിക്ക് അലർജിയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അടുത്ത പാക്ക് മേടിക്കുന്ന സമയത്ത് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. ഇത് ശരിക്കും നാച്ചുറൽ ബ്ലാക്ക്, നാച്ചുറൽ ബ്രൗൺ എന്നീ നിറങ്ങളിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വിലയുണ്ട്. ഇതൊരു കൊറിയൻ പ്രോഡക്റ്റാണ്. കൊറിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ചിലരിവിടെ മാർക്കറ്റ് ചെയ്യുന്നത്. ശരിക്കും ഇതിൻ്റെ എം ആർ പി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയൊക്കെ കാണുന്നത്. പക്ഷേ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റ് വരെ ഓഫർ കിട്ടും പല സമയത്തായിട്ട്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് ഈ പ്രോഡക്റ്റ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കുറച്ച് ഒരു നാലഞ്ച് പ്രാവശ്യം, എന്നെ സംബന്ധിച്ച് ഒരു നാലഞ്ച് പ്രാവശ്യം ഉപയോഗിക്കാനുണ്ടായിരുന്നു. എന്തായാലും ഈ ഹെയർ ഡൈ തപ്പി നടക്കുന്നവർക്ക്, അലർജി ഇല്ലാത്തൊരു ഹെയർ ഡൈ തപ്പി നടക്കുന്നവർക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയട്ടെ, ഇതൊരിക്കലും ഒരു പ്രോഡക്റ്റ് പ്രൊമോഷൻ അല്ല. ഞാൻ ഉപയോഗിച്ച് നോക്കി റിസൾട്ട് നല്ലതായതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, എനിക്ക് സേഫായിട്ടുള്ള ഒരു ഡൈ മറ്റൊരാൾക്ക് സേഫ് ആണോ എന്ന് ഒരിക്കലും നിർബന്ധമില്ല. കാരണം പേഴ്സൺ ടു പേഴ്സൺ അത് വേരി ചെയ്യും. അതുകൊണ്ട് തന്നെ ഏതൊരു ഡൈയും ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്നത് പോലെ പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പാച്ച് ടെസ്റ്റ് നമുക്കറിയാം, ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്തിട്ട് നമ്മുടെ ചെവിയുടെ പുറം ഭാഗത്തോ കാണാത്ത ഏതെങ്കിലും ഭാഗത്തോ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്യുക. ചെറിയൊരു അളവെടുത്താൽ മതി. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പാച്ച് ടെസ്റ്റിൻ്റെ ടൈം നാൽപ്പത്തി എട്ട് മണിക്കൂറൊക്കെ പറയുന്നത്, രണ്ട് ദിവസമൊക്കെ പറയുന്നത്. അതിന് ശേഷമാണ് ഇത് ശരിക്കും അലർജിക് സിംറ്റംസ് ഉണ്ടാക്കുന്നത്. ഒരു ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം അലർജിയൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഡൈ ഉപയോഗിക്കുക. ഓക്കെ. പിന്നെ ഈ ഡൈ ഉപയോഗിക്കേണ്ട രീതിയൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾ പല പല ഡൈസും ട്രൈ ചെയ്തതിന് ശേഷമായിരിക്കാം ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ ഇൻസ്ട്രക്ഷനൊക്കെ ഉണ്ട്, അങ്ങനെ തന്നെ ഉപയോഗിക്കുക. പിന്നെ വേറൊരു ചെറിയ ഡിഫക്റ്റ് ഞാൻ കണ്ടത്, ബാക്കി ഡൈസിനെ പോലെ നമ്മൾ പി പി ഡിയും പി ടി ഡിയും അമോണിയൊക്കെയുള്ള ഡൈസ് ഉപയോഗിക്കുന്ന പോലെ അത്രയും ലോങ് ലാസ്റ്റിംഗ് അല്ല ഇത്. ഒരു വീക്കൊക്കെ, ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് ഇത് നിൽക്കുന്നുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. അപ്പോൾ ട്രൈ ചെയ്യണം എന്നുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ പ്രോഡക്റ്റ് വാങ്ങണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, ആമസോൺ ലിങ്ക് കൊടുത്തിരിക്കാം. അവിടെ കയറി നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. കുറച്ച് നീണ്ടുപോയെങ്കിൽ ക്ഷമിക്കുക, കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഇത്തരം പ്രശ്നങ്ങളുള്ള ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.